നമുക്ക് വാട്ടർ ബലൂൺ കിട്ടി ഗൈസ്. അച്ഛൻ വന്നപ്പോ കണ്ടോ കണ്ടോ കണ്ടോ. നമുക്കപ്പോ അൺബോക്സ് ചെയ്യാം ഗൈസ്. അപ്പൊ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണ്.
എന്നിട്ടത്
waterbaloon
ഇപ്പൊ പൊട്ടിച്ചിട്ട് നാളെ
ഗൈസ് ഇന്ന് പൊട്ടിക്കുന്ന മാത്രമേ ഉള്ളൂ, നാളെ വെള്ളം നിറയ്ക്കാവുള്ളൂ.
അക്കൂസ്
നമ്മള് അപ്പൊ വലിക്കല്ലേ വലിക്കല്ലേ.
ഗായ്സ്.
വീണ്ടും കവർ.
എന്താ?
അക്കുവിന്റെ കയ്യിൽ കൊടുക്ക, ഇങ്ങോട്ട് തിരികെ.
വീണ്ടും കവർ.
അമ്മ
പൊട്ടിക്കണം.
വലിക്കല്ലേ.
എനിക്ക് പേർപ്പിൾ വേണം.
Purple colour അപ്പൊ എടുത്ത് എടുത്ത yellow colour and green.
green Colour.
അപ്പൊ ഗൈസ് ത്രീ ത്രീ സെറ്റ് ആയിട്ടാണ് ഗൈസ് വന്നത്.
പിന്നെ എന്തൊക്കെയോ സാധനമുണ്ട് ഇതിൻ്റെ ഉള്ളില്. ഞാൻ എടുത്തപ്പോ നോക്കി,
ഇതൊരു
അത് പൈപ്പുമ്മോ വെക്കാൻ
പൈപ്പാണ്.
ഇതിങ്ങനെ വെച്ചിട്ട്
അറ്റാച്ച് ചെയ്യാനുള്ളതാ. ഇങ്ങോട്ട് നീക്കി കാണിച്ചേ, വാട്ടർ ബലൂൺ ഇങ്ങോട്ട് നീക്കി കാണിച്ചേ.
ഇതാ വലിച്ചോട്ടെ
ഇതെപ്പോ
അപ്പൊ അമർത്തല്ലേ.
അമ്മ.
എങ്ങനെയാണെന്നുള്ളത് വെള്ളം നിറയ്ക്കുന്നതൊക്കെ നാളെ കാണിച്ചു തരാം അല്ലേ?
യെസ് ഗൈസ്, ഇത് ഇങ്ങനെ വെക്കണം ഗൈസ്. ഫസ്റ്റ് ഒന്ന് പർപ്പിൾ കളർ.
ദേ ഒരാളവിടെ കണ്ട് ഇത് അച്ചക്കുട്ടി
ഇല്ല ഇല്ല, നോക്കണ്ട, നിക്കട്ടെ.
ഗൈസ് നമ്മൾ ഇങ്ങനെ
കാണിച്ചെടുക്കമ്മ. അവിടെ ഇട്ടിട്ട്
ഗൈസ് നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് ഇത് വെള്ളം നിറയ്ക്കണം. അതായത് പൈപ്പ് ഇങ്ങനെ കുത്തണം.
ഇതൊക്കെ നമ്മൾ വെള്ളം നിറച്ച് നാളെ കാണിച്ചു തരാം. ഇപ്പം എന്തായാലും രാത്രി ആയല്ലോ.
അങ്ങനെ അങ്ങനെ ആകല്ലേ.
അപ്പോൾ ഓക്കെ ബൈ. ബാക്കിയുള്ളത് നമുക്ക് നാളെ കാണാം.
Bye bye. Hi friends, welcome to my YouTube channel. അപ്പോൾ ഗൈസ് നമ്മൾ വാട്ടർ വാങ്ങിച്ചു. തോറിയും ഗൈസ്, നോക്ക്
ഒന്ന് പോസ് ചെയ്തേ.
കണ്ടു ഗൈസ്.
ഫ്രണ്ട്സ്, നമ്മളിത് ഇന്നലത്തെ വാട്ടർ ബലൂണൊക്കെ സെറ്റാക്കി.
ഏയ് Friends, welcome to my YouTube channel. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഇന്നലെ വാട്ടർ ബലൂൺ വാങ്ങിച്ചു. ഞങ്ങൾ ക്ഷമയോട് തന്നെ എടുത്ത് വെച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് ഫുൾ കൂടെ പൊട്ടിക്കാന്ന് വിചാരിച്ചു ഗൈസ്.
ദേ വാട്ടർ ബലൂൺ നമ്മൾ വീർപ്പിച്ചിട്ടിട്ടുണ്ട്. വീർപ്പിച്ചത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നൂറ്റി പതിനെട്ട് വാട്ടർ ബലൂൺ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നത്. കുറച്ച് ബലൂൺസിന് ഊട്ടുണ്ടായിരുന്നു, അതാണ് ഈ വീർക്കാണ്ട് കിടക്കുന്നത്. ബാക്കി നിറയെ ബലൂൺസ് ഉണ്ട്.